അധികമാരും അറിഞ്ഞിട്ടില്ലാത്ത ഒരു കുട്ടവഞ്ചി സവാരി പരിചയപ്പെടുത്താം. മുള്ളംപന്നിയുടെ മുള്ളാണേ. വെറും മുന്നൂറ് രൂപ മാത്രമാണ് ഈ കുട്ടവഞ്ചി സവാരിക്ക് ആവുന്നത്. ഈ ഒരു പ്ലേസ് കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റിന്റെ ഭാഗമാണേ.
ബോട്ടിന് ഒരാൾക്ക് മുന്നൂറ്റി പതിനഞ്ച്.
കുട്ടവഞ്ചിയിലോട്ട് പോവുക.
കുറച്ച് കൂട്ടുകാർ കാടിനകത്ത് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഓപ്ഷൻസിനെ കുറിച്ച് ചോദിച്ചായിരുന്നു. ഇവിടെ അതിനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. രണ്ട് തരം ഫോറസ്റ്റ് പാക്കേജുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. താമസിക്കാതെ തന്നെ ഞങ്ങളും ഏതെങ്കിലും ഒരു പാക്കേജ് ചൂസ് ചെയ്യുന്നതായിരിക്കും.
കാട്ടിനകത്ത് ഒരു ദിവസം സ്റ്റേ ചെയ്ത് ആ എക്സ്പീരിയൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ പതിനായിരം രൂപയാണ്. ഡീപ്പ് ഫോറസ്റ്റിനകത്താണത്. ഒരു മൂന്ന് കിലോമീറ്റർ ഉള്ളിൽ കാടിനകത്ത് താമസിക്കണമെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതിനകത്ത് ഫുഡ് ഇൻക്ലൂഡഡ് അല്ല. അല്ലാതെ നാലഞ്ച് പേർക്കായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ പതിനാലായിരം രൂപയാണ്. ഫുഡ് ഇൻക്ലൂഡഡ് ആണ്. വെജ് ഫുഡാണ്. നോൺ വെജ് വേണമെന്നുണ്ടെങ്കിൽ അവിടെ കുക്ക് കൂടെ ഉണ്ടാവും. വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി കുക്ക് ചെയ്ത് തരുന്നതായി.
കുട്ടവഞ്ചിയിൽ കയറണമെങ്കിൽ ലൈഫ് ജാക്കറ്റ് നിർബന്ധമാണ്. ഇത് കണ്ടോ, മുള്ളംപന്നിയുടെ മുള്ളാണ്. ഇവിടെ ഈ കാഴ്ചകളൊക്കെ സർവ്വസാധാരണമാണ്. ഈ റിസർവോയറിന്റെ രണ്ട് വശത്തുമായി നിബിഡമായ വനമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വരുന്ന സ്ഥലമാണ്. ഇവിടെ ഫിഷിംഗ് ഒന്നും അലോ ചെയ്യത്തില്ല. നമ്മളെക്കാൾ വലിയ മീനുകൾ ഇവിടെ ഉണ്ടെങ്കിലും ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർക്ക് മാത്രമേ ഇത് പിടിക്കാനുള്ള അധികാരമുള്ളൂ. വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷന്റെ ഭാഗമായി വരുന്ന ഈ നിയമം ലംഘിക്കപ്പെട്ടാൽ പിഴയും തടവും അനുഭവിക്കേണ്ടതായിട്ട് വരും. കുട്ടവഞ്ചി സവാരിക്ക് പുറമെ ബോട്ട് സവാരിയും ഇവിടെയുണ്ട്. അതിന് എട്ട് ആൾക്കാർക്ക് അരമണിക്കൂറത്തേക്ക് രണ്ടായിരം രൂപയാണ് ആവുന്നത്. കുട്ടവഞ്ചി സഫാരിക്കും ബോട്ട് സഫാരിക്കും പ്രത്യേകമായി ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ ഫോറസ്റ്റ് സ്റ്റേക്ക് നിങ്ങൾ നിർബന്ധമായും ബുക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഈ കുട്ടവഞ്ചി സഫാരി നടക്കുന്നത് കല്ലട ഡാമിലാണ്. കുട്ടവഞ്ചി സഫാരിക്ക് പുറമെ ജംഗിൾ പാക്കേജുകളും ജീപ്പ് സഫാരിയും ജംഗിൾ സ്റ്റേ പാക്കേജുകളും ഇവിടെയുണ്ട്. ശെന്തുരുണി വന്യജീവി സങ്കേതത്തിന്റെ കീഴിലാണ് ഇവയെല്ലാം വരുന്നത് കേട്ടോ. ഇവ ബുക്ക് ചെയ്യേണ്ട നമ്പറുകൾ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കണേ. See you next video guys, bye.